എന്തായാലും കുറെ ഇവന്റ്സ് ഒക്കെ ഗെയിമിൽ വന്നെന്നൊക്കെ അറിഞ്ഞത്. എന്തായാലും ഞാൻ കുറെ ദിവസമായല്ലോ ഗെയിമിലൊക്കെ കയറിയിട്ട്. എന്തായാലും ഇന്നൊന്ന് കേറി നോക്കാം, വല്ല സബ്സ്ക്രൈബേഴ്സിനെല്ലാം കിട്ടിയാലോ. ആരെങ്കിലൊക്കെ ഗ്രൂപ്പിൽ കയറിയിട്ടൊന്ന് മിണ്ടാ നിന്ന് നോക്കാം, ആരെങ്കിലും തിരിച്ചറിഞ്ഞാലോ നമ്മളൊരു യൂട്യൂബർ ആണെന്ന്. അപ്പൊ ഗൈസ് ഈ വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും പറ്റുന്നവരൊക്കെ ഗൈസ് ഒക്കെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മാക്സിമം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, എന്തായാലും ആദമിനെ ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് ഗ്രൂപ്പിലോട്ട് റിക്വസ്റ്റ് അങ്ങ് ഇട്ടേക്കാം.
ഡേ, അതിന് നിന്നെ ആരെങ്കിലൊക്കെ തിരിച്ചറിയോടെ?
എടാ പിന്നെ അറിയാണ്ട് പെറ്റ് കുട്ടാ, നീ അവിടെ മിണ്ടായിരുന്നോ? നിന്നെല്ലാം ഞാൻ അടിച്ച് പെട്ടിയാക്കും. നീ വാ തുറക്കരുത്, ഞാൻ ആരെങ്കിലും ഗ്രൂപ്പിൽ കയറിയാ കേട്ടല്ലോ.
അയ്യോ, നമ്മളൊന്നും പറയുന്നില്ല, നിങ്ങളൊക്കെ ഇപ്പൊ ഭയങ്കര പ്ലെയറൊക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, നമ്മളൊരു ഇച്ചിരി മെച്യൂരിറ്റി കീപ്പ് ചെയ്ത് വേണം ലോബിയിൽ നിൽക്കാൻ. എന്തായാലും ഞാൻ കുറച്ച് പേർക്ക് അങ്ങോട്ട് റിക്വസ്റ്റ് നിരത്തി അങ്ങ് ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് എന്താ പൈസ ആരും വരാത്തേ?
എടാ എന്തെങ്കിലും ബഗ് അടിച്ച് റിക്വസ്റ്റ് ചെല്ലായിരുന്നാണോടാ? ഒന്നുകൂടി ഇട്ടു നോക്കാം. ഞാൻ കുറെ പേർക്കൂടി ഇട്ടിട്ടുണ്ട്, ആരെങ്കിലൊക്കെ എടുത്താ മതിയായിരുന്നു.
എടാ ഇതെന്താ എടുക്കാത്ത? നിന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഓൺലൈനിലുണ്ടല്ലോ, പിന്നെന്താ?
എടാ അതൊന്നും അറിയാൻ വയ്യടാ, എനിക്കാണെങ്കി പനി പിടിച്ച് രണ്ടു മൂന്ന് ദിവസം ഗെയിമിലൊന്നും കേറാൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് വല്ലായിരിക്കുമെടാ.
എടാ അവർക്കൊക്കെ പുതിയ ആൾക്കാരെ കിട്ടിക്കാണോടാ, അപ്പൊ നിന്നെ മറന്നായിരിക്കും.
ഞാൻ എന്തായാലും വേൾഡിൽ ആരെങ്കിലും ഗ്രൂപ്പിൽ കയറട്ടെ, വല്ല മലയാളീസും വന്നാലോ.
ഹായ് ചേട്ടാ, ഹായ്.
എന്റെ പൊന്നെ, എന്തെങ്കിലും പറഞ്ഞിരിക്കാൻ ഒരാളെങ്കിലും കിട്ടിയല്ലോ. ഓ സന്തോ. ഏ ഇതാരാ?
ആ ചേട്ടാ, എന്റെ ബെസ്റ്റി വന്നു, ഞാൻ പോട്ടെ, ശരിയെന്നാ.
ഏ ഇതെന്താ വന്നുടനെ ബയ്യൊക്കെ പറയുന്നത്? ഇവനാണോ ഇവളെ ബെസ്റ്റ് തെണ്ടി? ഷെറ്റ്, ഇവൻ ഇവന് വരാൻ കണ്ട സമയം.
ബേസേ പെട്ടെന്നാണല്ലോ തോന്നുന്നത്. ബെസ്റ്റ് തന്നെ മിക്കവാറും നിന്നെ കയറി ഇടിക്കുന്നതിന് മുമ്പ് അവനൊരു ചവിട്ട് വിട്ടിട്ട് നമുക്ക് പോയാലോ?
എടാ ആമ്പൽ കിട്ടിയില്ലായിരുന്നേലും കുഴപ്പമില്ലായിരുന്നു, ഇത് ചുമ്മാ ഊഫലായി പോയി. ഷിറ്റ്, അവന്മാരെന്നെ കിക്കടിച്ചല്ലോടാ.
ബേസേ ഇതെല്ലാം നല്ലതിനാ. നീ ആരെങ്കിലൊക്കെ വേറെ ഇൻവൈറ്റ് ആക്കിയേ, ആരെങ്കിലൊക്കെ വരും, വരാതിരിക്കില്ല.
അത് ശരിയാടാ, കണ്ണ് തുറന്നങ്ങാട്ട് ഇൻവൈറ്റ് ആക്കാം, ആരെങ്കിലും വരും.
ഹലോ ബേസേ, ഞാൻ ലോബിയിൽ വന്ന് കേക്കുന്നുണ്ടാ? കേക്കുന്നുണ്ടാ?
എടാ എ ആർ കെ ഹണി വന്നടാ, ചെക്ക വന്നു. ഇനിയിപ്പോ നമുക്കൊരു മാച്ച് കളിക്കാം.
ബേസേ ഞാൻ പറയുന്നത് കേക്കുന്നുണ്ടാ?
ആ കേക്കുണ്ട് കേക്കുണ്ട്. എടാ ഇവൻ ഞാൻ പറയുന്ന കേക്കണില്ലേ?
അല്ല ബേസേ, നിങ്ങള് പുരപ്പുറത്ത് അഞ്ഞൂറ് ഡയമണ്ട് വെച്ചേക്കുന്നെന്ന് അറിഞ്ഞ് നമുക്ക് തരുവാ.
തോടെ തോടെ ഹിന്ദി മാലു കുച്ച് ഹലോ ബായ് ഹലോ ദേതോ.
ഏ ഇത് ഞാൻ ഉദ്ദേശിച്ച പൈസ അല്ലേ ബേസേ?
My house is very. എടാ പെറ്റേ വല്ല പറഞ്ഞു പറഞ്ഞാ കേട്ട്.
എടാ ബേസ്, നീ എന്താ കാട്ടുന്നേ? ഇവിടെ നിക്കണ്ട, ശരിയാവത്തില്ല, വിട്ടു വിട്ടു.
അപ്പൊ ശരി കൈത്താ ഹലോ ബ്രോ എന്നൊക്കെ ഇടുന്നു. ഞാൻ ഓടുവാണ്, ഇവൻ എന്റെ പെരപ്പുറത്തങ്ങണം വന്ന് കേറിയാലോ. ശരിയെന്നാ ബൈ.
അപ്പൊ പൈസ നീ കൊടുക്കാന്ന് പറഞ്ഞ അഞ്ഞൂറ് ഡയമണ്ട്.
എടാ പെറ്റെന്ന് പറഞ്ഞ എന്റെ കാലിന്റെ കീഴിരിക്കുന്ന തെണ്ടി, എടാ നിന്നെ ഞാൻ അടിച്ച് പെട്ടിയാക്കൂടാ മിക്ക.
Best to give me your loyalty, 'cause I'm taking the world, you'll see.